കൈ കൊണ്ടരുത്, കൈവേറെ ആവരുത്.
വേദന വരുമ്പോ ഞാൻ സ്റ്റെക്കായി പോവാ.
പഠിച്ചോനെ.
വിന്നാവണത് ഓല് കമന്റ് വന്നേ.
പിടിച്ച് വലിച്ച്.
ഹലോ ഗായ്സ്, അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ പറഞ്ഞില്ലേ കമന്റ് വന്നേ ഇതെവിടെ എവിടെ എവിടെയെങ്കിലുമൊക്കെ കൊടുക്കട്ടാ. അപ്പൊ ആ ഒരു വീഡിയോ ആണ്. സോ നമ്മൾ മൂന്നാളും തന്നെയായിരുന്നു ചെയ്യാൻ പോണത്. അപ്പൊ എന്താക്കി നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട്.
എങ്ങനെ?
പിടിച്ച് വലിച്ച്.
ആ ചെവി പിടിച്ച് വലിച്ച അങ്ങനെയല്ല, നമ്മൾ ഈ ഇയർ ലോബ് ഈ കൺ കമ്മലിടുന്ന ആ ഭാഗം, അതായത് ഞങ്ങൾ ഇയർ പുള്ളിങ് ചലഞ്ച് ചെയ്തിരിക്കണം.
ചെവി പിടിച്ച് വലിച്ച ഗൈസ്.
അതിന്റെ താഴത്ത് വന്നിട്ടുള്ള കമന്റ് ആട്ടോ അത്. അപ്പോൾ
കമ്മലയച്ചേണ്ടി വരും.
ആ കമ്മൽ അയച്ചിട്ട് നമ്മൾ ചെയ്യാട്ടോ.
ഗൈസ്,
ആദ്യം ആദ്യം എങ്ങനെ ചെയ്യണേ?
അപ്പൊ ചെവിയും പോയി.
ഞമ്മക്ക് രണ്ടാക്കും, നമുക്ക് രണ്ടാക്കും ചെയ്യാം.
ഓള് ഓള് ഓൾറെഡി കമ്മലിട്ടിട്ടില്ല. ഞാൻ
ആ,
ആദ്യം
കമ്മലയച്ച് കാണിച്ചു.
ഞമ്മക്ക് രണ്ടാക്കും.
ഞങ്ങൾക്ക് രണ്ടാൾക്കും ചെയ്യാ ചെയ്യാ ആ ഞങ്ങൾ രണ്ടാളും ചെയ്തിട്ട് ഇവളപ്പം ചെയ്യാൻ പേടിയാണ് കൈസ് വല്ലായി.
അത് നിങ്ങൾ ചെയ്തോളി.
അപ്പോൾ ഞങ്ങൾ രണ്ടാളും ചെയ്തിട്ട് ആരാണ് വിന്നാവണത് ഓലും ഇവളും ചെയ്യും. എന്നിട്ട് ഇവരിൽ ആരാണ് വിന്നാവണേ ഓലും ഞാനും ചെയ്യും.
ഞാൻ പവറാണ്.
അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് കമ്മലി കമ്മലിട്ടിട്ടില്ലല്ലോ, ഞാൻ കമ്മലൊക്കെ ഒഴിവാക്കണ്ട കേട്ടോ. സത്യം പറഞ്ഞാൽ പേടിയുണ്ട് ഗൈസ്, ഇവളൊക്കെ എന്റെ ചെവി പറിച്ച് പൊട്ടിക്കും, മൂക്ക് പോക്കി മൂക്ക് പോയി.
അതാണ്
അപ്പോൾ ഓക്കെ, നമുക്ക് ചെയ്യാം
ഗൈസ്, സെറ്റ്
അല്ലേ? സെറ്റ്.
പവർ.
ചെയ്യാം. ഇതിൽ കാട്ടെ.
അപ്പോൾ ഇന്ന് ഡബിൾ ഇയർ ആട്ടോ. അന്ന് നമ്മൾ സിംഗിൾ ഇയർ ആണ് ചെയ്തീന്, അതായത് ഒരു ചെവി മാത്രമായിട്ട്.
ഇത് രണ്ട് ചെവി
ഇന്ന് രണ്ട് ചെവി ഒരുമിച്ച് ട്ടാ അങ്ങനെ ചെയ്യുന്നത്.
കൺട്രോൾ പോകും ഗൈസ്.
കമ്മലയച്ച് യു കമ്മലയച്ചില്ലേ? Okay,
Ready, one two three start.
guys,
സ്റ്റാർട്ടാണ് guys.
അപ്പോൾ ടൈമർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ
തൊടുത്തില്ലേ? ഞാൻ തൊട്ട.
പഠിച്ചോനെ, എന്നെ കാത്തോളി. വിട്ട് വീണ്ടും വീണ്ടും പരാജയം.
ഗൈസ്, ഞാൻ തോപ്പിച്ചു ഗൈസ്, തോപ്പിച്ചു. ഇവിടെ നുള്ളിട്ടില്ല ഗൈസ്. ഞാൻ കൊടുത്തു.
സംഭവം എന്താ പറയുക, എനിക്ക് വേദന വേദന വരുമ്പോ ഞാൻ സ്റ്റെക്കായി പോവാ. ഞാൻ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ കഴിയണില്ല.
അതിന് നല്ല നുള്ളണ
ഇവളാണെങ്കിൽ നല്ല നുള്ളുക.
ഞാൻ ഇരുപത്തി ആറ്
ചെവിയൊന്നും പോയിട്ടില്ല ഗൈസ്.
അപ്പൊ നമുക്ക് ഞാൻ ഞാൻ ഇരുപത്തി ആറ് സെക്കൻഡ് പിടിച്ചിരുന്നിട്ടാ.
സെക്കൻഡ് പിടിച്ചു നിൽക്കണേ.
ഓക്കെ, ഇരുപത്തി ആറ് സെക്കൻഡ് പിടിച്ചിരുന്നു.
ഇനി ഒരു ഒരു ഇത് കൂടെ അവസരം കൂടെ,
ആ, ഒരു അവസരം കൂടെ.
അപ്പൊ ഓക്കെ, ഒരു ചാൻസും കൂടെ എടുക്കാട്ടാ.
ഒരു അവസരം കൂടെ. ഔ വേണോ?
Okay, let start.
Oh, chat ചെയ്തോ?
രണ്ട് ചാൻസ് അല്ലത്, അപ്പൊ ഒരു വട്ടം കൂടി നോക്കാട്ടാ. ഇരുപത്തി ആറ് സെക്കൻഡ് ഞാൻ പിടിച്ചിരുന്നത്. നെക്സ്റ്റ് ആരാ നോക്കാം. ഒന്നുകൂടി.
വീണ്ടും സ്റ്റാർട്ടാണ്.
Ready, one two three start.
നിസ്സാരം. അസ്നെ കൊടുക്ക്, നല്ല കൊടുക്ക്, കൊടുക്ക്, പൊടിച്ചില്ല, നുള്ളു നുള്ളു കൊടുക്ക്. ഇമ്മേ, അതിന്റെ ചെവി.
ഗൈസ് പോയി ഗൈസ്, ചെവി പോയി ഗൈസ്. അല്ലാ, ചെവി പോയി ഗൈസ്.
മുപ്പത്തെട്ട് സെക്കൻഡ്.
വീണ്ടും ഞാനാ വിന്നർ. ഇനി അടുത്തത് നിഷാനയല്ലേ?
ഗൈസ്, ഇത് എനിക്ക് പറ്റിയ പണിയല്ല. ഓക്കെ, നമുക്കത് പറഞ്ഞിട്ട് സമാധാനിപ്പിക്ക സമാധാനിക്കാം.
അപ്പൊ അടുത്തത്
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ സൗണ്ടൊക്കെ ഇവിടെ ഉണ്ടാവും, സ്വാഭാവികം. അപ്പൊ ഇനി ഇവര് രണ്ടാളും സെക്കൻഡ് ചാൻസ് ഞാനില്ല കേട്ടോ. ഞാൻ തോറ്റ് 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 ഞാൻ പിന്മാറി, എനിക്കാവൂല.
അല്ലാ
ഓക്കെ, ഇനി ഇവര് രണ്ടാളും.
അല്ലാ, അതാണ് എനിക്ക് സഹിച്ചാൻ കഴിയാത്തത്.
ഓക്കെ,
ഇച്ച് പേടിയാവണു, ഇച്ച് എവിടേക്കേ പേടിയാവണു. ഇച്ച് നിഷാനാന്ന് ആലോചിച്ചപ്പോഴും പേടിയാണ്.
അപ്പൊ okay, ready one
ഇച്ച് പേടിയാവണു guys.
ready one two three start.
ചെവി പൊടിച്ചിട്ട് തൊടാൻ പറ്റുള്ളൂ. ചെവി പൊടിച്ചിട്ടില്ല. ഞാൻ അപ്പൊ അപ്പൊ തന്നെ തുള്ളൽ തുടങ്ങി പോലെ ഞാൻ വിടൂല.
അത് പന്ത്രണ്ട് സെക്കൻഡ് അരിച്ച് തിന്നിട്ടുള്ളൂ. പന്ത്രണ്ട് സെക്കൻഡ് ആയപ്പോ ഗൈസ് ഓള് തോറ്റ്.
ചെവി പോയി.
ഒരു സെക്കൻഡ് ചാൻസ് നോക്കണ്ടേ?
ഏ വേണ്ട വേണ്ട, അത് മതി, മതിയില്ലേ?
ഇത് മതി.
ഇത് മതി.
അല്ല അല്ല അല്ല, നമുക്കൊരു ചാൻസും കൂടി.
ആ ഒരു ചാൻസും കൂടെ മതി.
അതിനിടയ്ക്ക് പയ്യൊക്കെ കരയുന്നുണ്ട് ഗൈസ്, ഇതൊക്കെ സ്വാഭാവികമാണ് ഇവിടെ. അപ്പൊ ഒരു ചാൻസ് കൂടി നോക്കണം,
നോക്കണം നോക്കാം, ഇച്ചിരി പ്രശ്നമൊന്നുമില്ല.
ഒരു ചാൻസ് കൂടി എന്തായാലും നോക്കാം.
നോക്കാം, ആയി പിടിച്ചാണ്
എല്ലാ എല്ലായിടത്തും ജയിക്കണ വ്യക്തിയാണ് ഇത്. അപ്പൊ വ്യക്തി തോൽക്കുമ്പോ നമ്മള് ചാൻസും കൂടി കൊടുക്കണം കേട്ടോ.
ഗൈസ്.
രണ്ട് ചാൻസ് അല്ലേ നമുക്കുള്ളത്? ഞാൻ രണ്ട് ചാൻസ് എടുത്തില്ലേ?
ഒരു ചാൻസും കൂടെ ഗൈസ്. കയ്യൊക്കെ പോയി.
രണ്ട് ചാൻസ് എടുത്തു. അപ്പൊ രണ്ട് ചാൻസ് കൊടുക്കാം കേട്ടോ. അപ്പൊ ഓക്കെ, ഇതേ ടൈമർ സ്റ്റാർട്ട് ചെയ്യാണ്.
ആ പൊടിച്ചിട്ട് തുള്ളിയാ മതിട്ടോ.
കമ്മലി ഊരച്ചാ ഫസ്റ്റ്.
ആ അത് ഊരി.
അത് ഊരിട്ടില്ലേ? വെറുതെ അല്ല പോണേ.
ആ ഓള് കമ്മൽ ഊരിട്ടുണ്ടല്ലേ? കമ്മൽ ഊരണം,
അത് ഫൗളാണ്,
ഞാൻ മറന്ന്
ഫൗളാണ്.
ഫൗള്.
ഞാൻ ഞാൻ മറന്നിക്കാണ്. ഇച്ചിരി കമ്മല് വരുന്ന പ്രശ്നമൊന്നുമില്ല.
ഊരിക്കോ.
കമ്മൽ ഊരണം. Okay, ready one two three start.
ബിസ്മില്ലാ പറയും. ഞാൻ പൊടിച്ചപ്പോ തന്നെ തുള്ളലായിനോ.
ശരിക്കും ഇവക്ക് പറ്റിയത് ഇവളാണ്. ഏഴ് സെക്കൻഡ് ആവുമ്പോ ഓള് വിട്ട്.
എന്റെ ചെവി പോയി, എന്റെ ചെവി.
അനക്ക് വേദന സഹിക്കാൻ വയ്ക്കൂല. ഇച്ച് വേദന നല്ല സഹിക്കാൻ വയ്ക്കൂ. പവർ
നല്ല വേദന.
സത്യം പറഞ്ഞ എനിക്ക് വേദന സഹിക്കാൻ കഴിയൂല കേട്ടാ.
അന്ന ഒതുക്കനാ മതി.
എനിക്ക് നല്ല നല്ല വേദന ഉണ്ടായിനി. ഈ മൂക്കാണെന്നുണ്ടെങ്കിലും ഇവിടെയാണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല വേദന ഉണ്ടായിനി.
ഇവിടെ തുള്ളിയ കാര്യം മാത്രമാണ് ഗൈസ് വേദന.
അപ്പൊ ഇനി എന്തെങ്കിലും ചലഞ്ച് വീഡിയോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വേദന ഇല്ലാത്ത ചലഞ്ച് വീഡിയോസ് ഇല്ലേ, വേദനിപ്പിക്കാത്ത.
ആ ഔ അത് ചെയ്യണേക്കണം ഫസ്റ്റ്.
സത്യം പറഞ്ഞാൽ എനിക്ക് കഴിയൂല, നല്ല വേദന ഉണ്ട്. എനിക്ക് അതായത് എന്താ ഉണ്ടാവണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനത്തെ ഇതിൽ ഇതാവുമ്പോ എനിക്ക് ഇങ്ങോട്ട് വേദന വരുമ്പോ തിരിച്ച് ഞാനും സ്റ്റെക്കായി പോകും.
ഔ ചെവി
എനിക്ക് നുള്ളാൻ കഴിയണില്ല.
അപ്പൊ
അതുപോലോട് ചോദിച്ചു നോക്കിയാൽ ഞാൻ
ഞാനോട് നുള്ളടി അറിയിട്ട ഓളിഞ്ഞ
നുള്ളില്ല. ആ ഇത്
അതായത് ഇങ്ങോട്ട് ഇങ്ങോട്ട്
നുള്ളിയില്ല.
നുള്ളിട്ടന്നെയല്ല,
നുള്ളുമ്പോ എനിക്ക് തിരിച്ചങ്ങോട്ട് ചെയ്യാ വേദന വരുമ്പോ എനിക്ക് അങ്ങോട്ട് തിരിച്ച് ചെയ്യാൻ കഴിയണില്ല.
ഇങ്ങോട്ട് നുള്ളിട്ടല്ല, ചെവിമ ഇവിടെ നുള്ളിട്ടന്നല്ല.
അതുകൊണ്ടാണ് ഗൈസ് ഞാൻ തോറ്റത്, അല്ലാതെ കഴിവില്ലാഞ്ഞിട്ടല്ല. ഓക്കെ,
നീ ഇജും നീ ഇജും ഇജ്ജ് മോൾ ചെയ്തിട്ടില്ലല്ലോ.
കൈ ഉണ്ടരുത്, കൈവേറി ആവരുത്.
ചെയ്ത്.
അത് അത് വേണ്ട, ഇഞ്ഞോള് കരയും.
സത്യം പറഞ്ഞാൽ എനിക്ക് ആവൂല കേട്ടോ. അപ്പൊ ഗൈസ്, നിങ്ങളെ കമന്റിന് ഉള്ള റെസ്പെക്റ്റ് കൊണ്ടാണ്, ആഹ് എനിക്ക് നല്ല വാല്യൂ
ഈ വീഡിയോ
ഞങ്ങള ഞങ്ങൾ വന്ന് അഡ്ജസ്റ്റ് ആക്കി തന്നത്.
ഉണ്ട്.
ആണ്.
സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വാല്യൂ ഉണ്ട് നിങ്ങൾ ഇടുന്ന ഓരോ കമന്റും. അതായത് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ, ബട്ട് വരുന്ന ഓരോ കമന്റ് ആണെന്നുണ്ടെങ്കിലും ഞാൻ നോക്കലുണ്ട്. അപ്പോൾ അതിനെനിക്ക് നല്ല വാല്യൂ ഉണ്ട്. സോ ഇനി എന്തെങ്കിലും ചലഞ്ചിങ് വീഡിയോസോ എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമന്റ് ഇടുക.
ഒന്ന് കമന്റ്.
മാക്സിമം വേദനിപ്പിക്കാത്ത ചലഞ്ചസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടുകയെന്നുണ്ടെങ്കിൽ എനിക്ക് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഈസി ആവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളു ഗൈസ്.
ചെവി പോയി. ഇത്രേ ഉള്ളൂ.
അപ്പോൾ see you again, tata, bye bye
Bye bye
bye.
bye bye.
bye bye.